അഞ്ചു മാസം അഞ്ചു മാസം വേണോ ഒരു ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കാൻ? ഇനി നിങ്ങൾ പറയുന്ന ഓഡിറ്റർ, അതായത് വിജയൻ അസോസിയേറ്റ്സ്, വിജയൻ സർക്കാരിന്റെ കൊള്ളകൾ വെളിയിൽ കൊണ്ടുവന്നു എന്ന കണക്കിന് സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ട് തെറ്റാണെങ്കിൽ നിങ്ങൾ ആ വിജയൻ അസോസിയേറ്റ്സിനെതിരെ കേസ് കൊടുക്കണം. ധൈര്യമുണ്ടോ നിങ്ങളുടെ സർക്കാരിന്? ഒരു കേസ് ഇനിഷ്യേറ്റ് ചെയ്യണ്ടേ? അയാളുടെ ഈ പറയുന്ന ചാർട്ടേഡ് അക്കൗണ്ടൻസ് അക്കൗണ്ടന്റ് ആയിട്ടുള്ള രജിസ്ട്രേഷൻ പോലും ക്യാൻസൽഡ് ആയി പോകും. അയാളുടെ പ്രൊഫഷനെ ബാധിക്കുന്നതാണ്. ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
അത് അതുപോ അതുപോലെ ദേവസ്വം ബോർഡുമായി കൂടിയാലോചിക്കാതെ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുത്ത സ്പെഷ്യൽ കമ്മീഷണർക്കെതിരെ നടപടി വേണം.
അത് എടുക്കട്ടെ, സ്വീകരിക്കട്ടെ, അത് ഹൈക്കോടതിയിൽ ആവശ്യപ്പെടാം. മറ്റേത് അങ്ങനെയല്ല. മറ്റേത് അത് അയാളുടെ പ്രൊഫഷണൽ ഡിഗ്രി പോലും റദ്ദ് ചെയ്യപ്പെടും സർക്കാർ അങ്ങനെ ഒരു മൂവ്മെന്റിൽ പോയാൽ. അത് നടത്തട്ടെ. രണ്ട്, ശ്രീ ഗോപൻ തന്നെ ഈ ചർച്ചയിൽ എനിക്ക് ഉത്തരം പറയുന്ന കണക്കിന് രണ്ട് തവണ, ഒരു തവണ ഒരു കാര്യം പറഞ്ഞു, അതിനെ റദ്ദ് ചെയ്യുന്ന രീതിയിൽ പിന്നീടും പറഞ്ഞു. അതായത് അദ്ദേഹം പറഞ്ഞത് കുറെ സമയം എടുക്കും ഏത് ഈ ആയിരം കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ എന്നാണ്. അതിന് അഞ്ചു മാസം പോരാ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം തന്നെ പറയുകയാണ്, വിദേശത്ത് നിന്ന് ഒരുപാട് പേർ പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ കുറച്ച് പ്ലാൻസ് ഉണ്ട്, ആ പ്ലാൻസുമായി ഞങ്ങൾ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ ആ കൂടെ അവർ പറഞ്ഞോ, ഞങ്ങൾക്ക് മൂന്നാറിൽ, അതായത് പമ്പയിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറത്തുള്ള മൂന്നാറിൽ സെവൻ സ്റ്റാർ ഹോട്ടലിൽ താമസം വേണം, എങ്കിലേ ഞങ്ങൾ ഈ റിപ്പോർട്ട് തരൂ എന്നവർ പറഞ്ഞിരുന്നോ എന്നത് കൂടി പറയണം. രണ്ട്, അവർ ആ റിപ്പോർട്ട് നൽകി എന്നാണ് അങ്ങ് തന്നെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ റിപ്പോർട്ടുകൾ എവിടെ? അതാണ് എന്റെ പ്രധാനപ്പെട്ട ചോദ്യം. ഇതിൽ നടന്ന അഴിമതിയും കൊള്ളയൊക്കെ അവിടെ നിൽക്കട്ടെ. അവിടെ നിങ്ങൾ പറഞ്ഞ ഇന്റൻഷൻ, സർക്കാരിന്റെ ഈ പ്രോഗ്രാമിന് പിന്നിലുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞ ഇന്റൻഷൻ പഴയിടത്തിന്റെ പായസം മാത്രമായിരുന്നില്ലെങ്കിൽ ആ ഇന്റൻഷൻ പൂർത്തീകരിച്ചു എന്നാണ് ചോദ്യം. എവിടെയാ റിപ്പോർട്ടുകൾ? ഈ പറയുന്ന ശബരിമല മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ, നടന്ന ചർച്ചകൾ, ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങൾ, ഇതൊക്കെ ഫയൽ ചെയ്യപ്പെട്ട് കാണുമല്ലോ, അതെവിടെ? എന്റെ ഉത്തരം പറയൂ. രണ്ട്, അദ്ദേഹം പറഞ്ഞത് ശ്രീ ജോർജ് പൊടിപ്പാറ സാർ അദ്ദേഹം പറഞ്ഞു അത്രേ അറുന്നൂറ്റമ്പത് പേരെ കണ്ടുള്ളൂ, അത് മാധ്യമങ്ങളുടെ വാർത്തയാണ് എന്ന്. ഓക്കെ, മാധ്യമങ്ങളുടെ ക്യാമറകളെ വിശ്വസിക്കണ്ട. നിങ്ങളുടെ പി ആർ ഡിയുടെ ക്യാമറ ഇല്ലായിരുന്നു അവിടെ? സർക്കാരിന്റെ പി ആർ ഡി ക്യാമറ ഇല്ലായിരുന്നോ? അതിലെ ചിത്രങ്ങൾ പുറത്തുവിടൂ. ഉദ്ഘാടന വേദി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന അയ്യായിരം പേരെ കാണിക്കൂ. പിന്നീട് അദ്ദേഹം പറഞ്ഞ പാനൽ ഡിസ്കഷന് പോയി. പാനൽ ഡിസ്കഷന് പോകുമ്പോഴും ഈ അയ്യായിരം പേരെ പത്ത് പാനലായിട്ടല്ലേ മാക്സിമം അവിടെ ചുരുക്കാൻ പറ്റൂ. ഇനി ഇരുപത് പാനൽ എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിലും ഒരു പാനൽ ഡിസ്കഷനിൽ ഇരുന്നൂറ്റമ്പത് പേർ വരുമോ? അങ്ങനെ ആയിരുന്നെങ്കിൽ ഇരുപത് പാനൽ ഡിസ്കഷൻസ് അവിടെ നടന്നിട്ടുണ്ടോ? അതിന്റെ ചിത്രങ്ങളും ആയതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും നിങ്ങൾ പുറത്തുവിടൂ. ഇപ്പൊ ഇതൊന്നും ഇല്ലെന്നേ, ഇതൊരു തട്ടിക്കൂട്ട് സംഗമമായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം ഇവർ നോക്കിയപ്പോൾ പ്ലാറ്റിനം ജൂബിലി വരുന്നു, അതിന്റെ പിന്നാലെ ഇതാ ഈ പറയുന്ന സാമുദായിക സംഘടനകളെ അവിടെ വിളിച്ചു വരുത്തി അവരുമായി സെറ്റിൽ ചെയ്യാം, മൂന്നാം സർക്കാർ വരാനുള്ള ആ സാഹചര്യങ്ങളെ പറ്റി ആരായാം, സംസാരിക്കാം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ ഇത് സംഘടിപ്പിച്ചത്. അങ്ങനെ സംഘടിപ്പിച്ചപ്പോഴാണ് പെട്ടെന്ന് കോടതിയുടെ നിരീക്ഷണം ഇതിലേക്ക് വരുന്നത്. കോടതി തന്നെ പറഞ്ഞു അണ്ടർ അവർ സർവൈലൻസ് ആണ് നിങ്ങൾ ഇത് ചെയ്യാൻ പോകുന്നത്. ആ കോടതിയുടെ നിരീക്ഷണ കണ്ണുള്ള പരിപാടിയിൽ ഇത്രമാത്രം കൊള്ള നടന്നെങ്കിൽ അതില്ലാത്ത സമയത്ത് എന്തൊക്കെ അവിടെ നടന്നു കാണും. നോക്കൂ, ഇപ്പം നന്ദഗോവിന്ദം ഭജൻസ് അവരുടെ പേരിൽ എട്ട് ലക്ഷം എഴുതിയെടുത്തു എന്നാണ് നമ്മൾ കാണുന്നത്. ഈ നന്ദഗോവിന്ദൻ ഭജൻസിന്റെ ഒരു പാട്ടുണ്ട് ശ്രീ അജിം സംഗയ്ക്ക് അറിയാമല്ലോ, അതിങ്ങനെയാണ്: അറിയരുതേ രാധയറിയരുതേ ഇത് ഗുരുവായൂരപ്പ രഹസ്യം എന്നാണ്. പക്ഷെ അവിടെ നടന്നത് നന്ദഗോവിന്ദം ഭജൻസിന്റെ പാട്ടല്ല, അവിടെ നടന്നത് എം വി ഗോവിന്ദൻ ആൻഡ് ടീമിന്റെ ഭജൻസിന്റെ പാട്ടാണ്. ആ പാട്ട് ഇങ്ങനെയാണ്: അറിയരുതേ ആരും അറിയരുതേ ശബരിമലയിൽ നടത്തിയ കൊള്ള. ആ രീതിയിലാണ് ഇവരുടെ പാട്ട് മുമ്പോട്ട് പോകുന്നത്. നന്ദഗോവിന്ദം ഭജൻസ് പാടുന്നതിന്റെ അതേ പാട്ട് M V Govindan and team bhajans, M V Govindan bhajans അവരാണോ നടത്തിയത് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിനു കൂടി ഉത്തരം പറയണം. രണ്ട്, അദ്ദേഹം ഞങ്ങൾ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ഈ ചീട്ടുകൊട്ടാരം പോലെ പൊ- പൊളിഞ്ഞു വീഴുമെന്ന് പറഞ്ഞാൽ ആ റിപ്പോർട്ട് അഞ്ചു മാസമായി ത- ഉണ്ടാക്കാൻ പറ്റാത്ത നിങ്ങൾ നന്ദഗോവിന്ദം ഭജൻസിനെ ഉദ്ഘാടനത്തിന് വിളിച്ചു, പരിപാടിക്ക് വിളിച്ചു, ഫോൺ എടുത്തില്ല, അയ്യായിരം. ആ, വീണ്ടും ശ്രമിച്ചു നോക്കി, എടുത്തില്ല, മൂവായിരം. നേരിട്ട് കാണാൻ പോയി, ആ, എന്നിട്ട് കാണാൻ പറ്റില്ല, രണ്ടായിരം എന്ന കണക്കിന് റിപ്പോർട്ടുമായി ഹൈക്കോടതിയിലേക്ക് ചെന്നാൽ ഒരു പക്ഷേ കേരള ചരിത്രത്തിൽ ആദ്യമായി സംസ്ഥാന സർക്കാരിനെതിരായി കോർട്ടലക്ഷ്യത്തിന് കോടതി കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന് കോടതി കേസെടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിലവിലുണ്ട്.